നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്നലെ എന്തൊരു ഫിനിഷിംഗ് ആണ് ഈ MSD നടത്തിയത്. ഒപ്പം Shivam Dube അവസാനം വരെ നിന്ന് അദ്ദേഹവും ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിക്കുകയുണ്ടായി. ഈ കളിക്ക് ശേഷം ദ്യൂബെ കൃത്യമായി പറഞ്ഞു എന്തായിരുന്നു പ്ലാൻ. MSD വരുമ്പോൾ ടീം ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ് ചേസിങ്ങിൽ. പിന്നീട് അവർ രണ്ടുപേരും കൂടി അക്സലറേറ്റ് ചെയ്ത് ആ ഒരു വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. ദുബെയുടെ വാക്കുകളിലേക്ക് പോകും. അദ്ദേഹം പറയുന്നു, ഈ വിജയം എന്ന് പറഞ്ഞാൽ ഇത് വളരെ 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 വലുതാണ്. കാരണം 5 മത്സരങ്ങൾ തുടർച്ചയായി തോൽക്കുക, അത് CSK അല്ല, CSKക്ക് അങ്ങനെ ഒരു അനുഭവമില്ല. സോ ഈ മത്സരം വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ചിന്തിച്ചത് അവസാനം വരെ കളി കൊണ്ടുപോകണം, ഞാൻ ക്രീസിൽ ഉണ്ടാവണമെന്നാണ്, മത്സരം ഫിനിഷ് ചെയ്യണം, അതാണ് ഞാൻ കരുതിയത്. ഞങ്ങൾക്ക് ഒരു ഘട്ടത്തിൽ വിക്കറ്റുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. ജഡേജയും വിജയും ഔട്ടായി. സോ എനിക്ക് മത്സരം ഡീപ്പായിട്ട് കൊണ്ടുപോകണമായിരുന്നു, അതായിരുന്നു എൻ്റെ പ്ലാൻ. MS വന്നപ്പോൾ ഞങ്ങൾ ഫിനിഷ് ചെയ്യുന്നതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. സോ MS വന്നു, അദ്ദേഹം ബൗളേഴ്സിനെ സ്മാഷ് ചെയ്യാൻ തുടങ്ങി. അപ്പം എൻ്റെ ജോലി കുറച്ചുകൂടി ഈസിയറായിട്ട് മാറി. സോ അപ്പോഴും ഞാൻ ഉറപ്പിച്ചത് എൻ്റെ വിക്കറ്റ് പോവില്ല, എൻ്റെ വിക്കറ്റ് നഷ്ടമാവില്ല എന്ന് ഉറപ്പാക്കാനാണ്. പ്ലാൻ വളരെ സിമ്പിളായിരുന്നു. വളരെ ഹാർഡായിട്ട് ഹിറ്റ് ചെയ്യാതിരിക്കുക, വരുന്ന പന്തുകൾ അതിൻ്റെ മെറിറ്റ് അനുസരിച്ച് തന്നെ അടിക്കുക എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് എന്ന് ഇപ്പോൾ കൃത്യമായിട്ട് Shivam Dube വരുന്നത്. എന്തായാലും MSDയും കളിക്ക് ശേഷം പറഞ്ഞു, ഇതൊരു ഗുഡ് വിന്നാണ്, ഈ ഒരു മത്സരം വിജയിക്കുന്നത് പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ വന്നില്ല. ഈ വിജയം തീർച്ചയായിട്ടും ടീമിന് വലിയ കോൺഫിഡൻസ് നൽകും എന്ന് അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം റഷീദിനെ കുറിച്ച്, ഷെയ്ഖ് റഷീദിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കൂടി നോക്കുക. റഷീദ് വളരെ നല്ല രൂപത്തിലാണ് ബാറ്റ് ചെയ്തത്. അദ്ദേഹം കുറച്ച് വർഷങ്ങളായിട്ട് ഞങ്ങളുടെ കൂടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് വളരെ മികച്ച രൂപത്തിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. സോ നെറ്റ്സിൽ നല്ല രൂപത്തിൽ ഈ വർഷം അദ്ദേഹം ബാറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ചേഞ്ച് ഞങ്ങളുടെ ബാറ്റിംഗ് ഓർഡറിൽ ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് റഷീദിനെ ഉപയോഗപ്പെടുത്തി അദ്ദേഹം വളരെ മനോഹരമായിട്ട് ബാറ്റ് ചെയ്തു. പക്ഷേ ഇത് സ്റ്റാർട്ട് മാത്രമാണ്. എന്നാലും അദ്ദേഹത്തിന് ഓതന്റിക് ഷോട്ട് കൊണ്ട് ബൗളർമാരെ ഡൊമിനേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. മറ്റ് ബാറ്റർമാരെ പോലെയല്ല എന്നുകൂടി ഇപ്പോൾ കൃത്യമായിട്ട് MSD പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.